നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും തിരിച്ച് ജോയിൻ ചെയ്യുവാണ്. എന്തൊക്കെ പറഞ്ഞാലും ജോലി എന്ന് പറയുന്നത് ജോലി തന്നെയല്ലേ. So this is my work. അവിടെ പേഴ്സണൽ കാര്യങ്ങൾക്കൊന്നും ഒരു ഇമ്പോർട്ടൻസും ഇല്ല. സോ ഞാൻ കുറച്ച് ദിവസമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കും കുറച്ച് ബെല്ലി ഫാറ്റ് വെച്ചിട്ടുണ്ട്. സോ നമുക്ക് ഒന്നിച്ച് belly fat reduction workout start ചെയ്താലോ? ജസ്റ്റ് ടെൻ മിനിറ്റ്സ് ശരിക്ക് ബെല്ലി നല്ല പോലെ ബേൺ ചെയ്യുന്ന കൈൻഡ് ഓഫ് എക്സസൈസ്. നമ്മൾ ഒന്നിച്ച് പത്ത് ദിവസം കൊണ്ട് ബെല്ലി ഫാറ്റ് കുറച്ചെടുക്കുന്നു. സോ നിങ്ങൾ റെഡിയാണോ? വാമപ്പ് ചെയ്തുകൊണ്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇതിനൊപ്പം ചെയ്യാൻ പറ്റുന്നൊരു ഡയറ്റുമായിട്ട് ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ച് ജോയിൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. സോ ആദ്യം നമുക്ക് വർക്കൗട്ടിലോട്ട് കിടക്കാം. വാമപ്പിന് ശേഷം ഫസ്റ്റ് വർക്കൗട്ട് സ്റ്റാർട്ട്. ഇതേപോലെ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്തേക്കുക. ജസ്റ്റ് കൈയും ഓപ്പോസിറ്റ് കാലും തമ്മിൽ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. Relax. അടുത്ത സൈഡും അതുപോലെ തന്നെ ചെയ്യാം. കൈ തിരിച്ചു വച്ചേക്കുക. എന്നിട്ട് ആക്ഷൻ സ്ലോലി മതി. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. Relax. അടുത്തത് വളരെ ഫാസ്റ്റായിട്ട് ബെല്ലി ഫാറ്റ് റിഡക്ഷന് സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അതിന് മുൻപ് നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ ക്ലാസ് എൻ്റെ പ്രൈവറ്റായിട്ട് അറ്റൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാം I ഡിയിലോട്ടാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അടുത്ത എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. കൈകൾ വയ്ക്കുക, ജസ്റ്റ് ജമ്പ് ചെയ്യുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen, come on, sixteen, super, seventeen eighteen nineteen twenty. One two three four five. Relax. അടുത്ത സൈഡും അതുപോലെ തന്നെ ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. Relax. Total video രണ്ട് റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത് കേട്ടോ, അത് മറക്കാതിരിക്കുക. അടുത്ത എക്സസൈസ് വെറും ട്വൻറ്റി റിപ്പീറ്റേഷൻ മാത്രമേ ചെയ്യുന്നുള്ളൂ, കുറച്ച് ഡിഫിക്കൽട്ടാണ്. വൺ, ടു, നല്ലോണം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, പറ്റുന്നത്ര സ്ട്രെച്ച് ചെയ്താൽ മതി. ഓക്കെ, ത്രീ, സ്ലോലി ചെയ്താൽ മതി, നല്ലോണം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് ചെയ്യുക. ഫോർ, ഫൈവ്, സിക്സ്, സെവൻ. എൻ്റെ നമ്പറിൻ്റെ അതേ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുക. ഒത്തിരി സ്പീഡിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നടുവുളുക്കും കേട്ടോ. അപ്പോൾ ആകെ ട്വൻറ്റി റിപ്പീറ്റേഷൻ ചെയ്യുന്നുള്ളൂ, ഒത്തിരി സ്പീഡിൽ വേണ്ട. Eight, slowly, nine, ten. Okay, ഇനി പത്തെണ്ണം കൂടിയുള്ളൂ. ലെവൻ, ഇപ്പം തന്നെ നല്ലോണം വേർക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ. Twelve, breathe in breathe out നല്ല ഫോഴ്സ്ഫുള്ളി ചെയ്യാം കേട്ടോ. തേർട്ടീൻ, ഫോർട്ടീൻ, ഫിഫ്റ്റീൻ, കഴിയാറായി, അഞ്ചെണ്ണം കൂടിയുള്ളൂ. Sixteen, seventeen, eighteen, nineteen, twenty. Twentieth ടൈമാണ് ചെയ്യുന്നത്. Then after relax. Okay, ഒരു ഡിഫിക്കൽട്ട് എക്സസൈസിന് ശേഷം ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം അടുത്ത എക്സസൈസ്. കൈകളിങ്ങനെ മേലോട്ട് പിടിച്ച് one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen, simple, seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. കുറച്ച് ദിവസം ഡയറ്റ് ആൻഡ് വർക്കൗട്ട് പ്രോപ്പറായിട്ട് ചെയ്യാതിരുന്നിട്ട് കൂടി എൻ്റെ ബെല്ലി ഫാറ്റ് പോയ പോലെ തിരിച്ചു വരികയോ എനിക്ക് ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടുകയോ ചെയ്തില്ല. എൻ്റെ വെയിറ്റിൽ ഒരു വേരിയേഷനും സംഭവിച്ചില്ല. ബെല്ലി ഫാറ്റ് ഭയങ്കരമായിട്ട് തിരിച്ചു വരികയോ ഒന്നും സംഭവിച്ചില്ല. അതിൻ്റെ കാരണം ബോഡിയിൽ ഇൻഫ്ലമേഷൻ അഥവാ ഇൻഫെക്ഷൻ ഇല്ല എന്നുള്ളത് തന്നെയാണ്. സോ നമുക്ക് ഇൻറ്റസ്റ്റൈൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ അത് കാണിക്കാൻ കാരണമാവും. സോ വെയിറ്റ് ഗെയിൻ സംഭവിക്കാ വെയിറ്റ് ഗെയിൻ സംഭവിക്കുന്നതിന് ഒരു കാരണം നമ്മുടെ ബോഡിയിലുള്ള ഇൻഫ്ലമേഷൻ കൂടിയാണെന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. വെരി സ്പീഡിൽ ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള workout. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three, concentrate, four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five six seven eight nine ten. Relax. അടുത്ത എക്സസൈസ് ആദ്യം ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ ചെയ്യുക, അതിനുശേഷം അത് റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് കാലിങ്ങനെ പിടിച്ചേക്കുക, കൈകൾ ബാക്കിലോട്ട് വെച്ചേക്കുക. നമുക്ക് ലോവർ ബെല്ലി അപ്പർ ബെല്ലി ഒരുപോലെ കുറച്ചെടുക്കണം കേട്ടോ. One two Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. Just അത് തന്നെ നല്ല ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് റിലാക്സ് ചെയ്തതിന് ശേഷം സെയിം തന്നെ നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്യാം. കാലുകൾ ജസ്റ്റ് അകത്തി വെച്ചേക്കുക, കൈകൾ ബാക്കിലോട്ട് കൊണ്ടുപോവുക, ജസ്റ്റ് അപ്പർ ബോഡി ലിഫ്റ്റ് ചെയ്തിട്ട് കാലിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരിക. That's it. So easy. Okay, hold it like that. One, two, three, four, five. Come on. Six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള രണ്ട് എക്സസൈസുകൾ കൂടിയുള്ളൂ. സത്യം പറയാലോ, this is so തകർപ്പൻ എക്സസൈസസ് ആണ്, അടിപൊളിയാണ് കേട്ടോ. One, two, three, four, five, six, seven, come on, eight, nine, concentrate, ten, eleven, wow, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Relax. അടുത്ത എക്സസൈസ്, ജസ്റ്റ് കൈകൾ അതേപോലെ തന്നെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. One, two, three, four, five, six, fast, seven, eight, nine, Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, fast, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten. Last ten. One, two, three, four, five, six, seven, eight, nine, ten. Yes, relax. നല്ലപോലെ റിലാക്സ് ചെയ്തേക്കൂ. വാമപ്പ് വീഡിയോയുടെ തുടക്കത്തിൽ ചെയ്യണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ലാസ്റ്റ് ചെയ്യേണ്ട സ്ട്രെച്ചിങ് ഞാൻ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. സോ ജസ്റ്റ് ഹോൾഡ് ചെയ്യുക, ഇതുപോലെ കൗണ്ട് ചെയ്യുക, വൺ ടു ടെൻ വരെ കൗണ്ട് ചെയ്യുക. അതിനുശേഷം ഒരു കാല് നീട്ടിയിട്ട് മറ്റേ കാല് നല്ല ടൈറ്റായിട്ട് ചെസ്റ്റിനോട് ചേർത്തിട്ട് പിടിച്ചേക്കുക. വീണ്ടും കൗണ്ട് ചെയ്യുക, one to ten. Next leg അതേപോലെ ഹോൾഡ് ചെയ്തിട്ട് വീണ്ടും കൗണ്ട് ചെയ്യുക. നല്ലോണം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. കൗണ്ട് ചെയ്യൂ വൺ ടു ടെൻ. Then രണ്ടും ചേർത്ത് പിടിച്ചിട്ട് ഇതുപോലെ സർക്കിൾ ചെയ്യുക. One, two, three, four, five. ഒരെണ്ണം എക്സ്ട്രാ ചെയ്തു എന്ന് വെച്ചിട്ട് ഒരു പ്രശ്നവുമില്ല. തിരിച്ചും അതുപോലെ തന്നെ ചെയ്യുക. One, two, three, four, five. Yes, beautiful ഹിപ്പായിട്ട് കിട്ടുന്നതിനും സഹായിക്കും. Then ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും one, two, one, two. Yes, ഇതൊക്കെ ഒന്ന് രണ്ട് തവണ എക്സ്ട്രാ ചെയ്തു എന്ന് വെച്ചിട്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. ആൻഡ് ശവാസനയിൽ കിടക്കാം. റിലാക്സ് ചെയ്യുക. രണ്ട് കൈകളും രണ്ട് കാലുകളും നീട്ടി വെച്ചിട്ട് ശവാസനയിൽ കിടന്നിരിക്കുക. That's it, over. അതിനുശേഷം പെട്ടെന്ന് ബോഡി പൊസിഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ ഒരു സൈഡിലോട്ട് കൈ കുത്തി എണീറ്റിട്ട് വേണം ബോഡി പൊസിഷൻ ചേഞ്ച് ചെയ്യാൻ. That's it. ഇന്നത്തെ വർക്കൗട്ട് വീഡിയോ അവസാനിക്കുവാണ്. ഇനി നിങ്ങൾക്ക് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നേരിട്ടുള്ള മോണിറ്ററിങ് റിക്വയർഡ് ആണ്. ഞാൻ ഡയറ്റ് ആൻഡ് വർക്കൗട്ട് പറഞ്ഞു തന്നുകൊണ്ട് ഓൾ the time നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്ന ക്ലാസ്സാണ്. അത് അറ്റൻഡ് ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് ഫീസുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന ഇൻസ്റ്റാഗ്രാം I ഡിയിലോട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. സോ I D ഞാൻ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you. Video ഇഷ്ടപ്പെട്ടുവെങ്കിൽ do like, share and subscribe. Maximum comment ഇടാനും മറക്കാതിരിക്കുക കേട്ടോ. Thank you. Love you.